പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ച് രാഹുൽ ഗാന്ധി. രാജ്യത്തെ വിമാനത്താവളങ്ങൾ എങ്ങനെയാണ് ഗൗതം അദാനിക്ക് കൈമാറിയതെന്ന് അദ്ദേഹം ആരാഞ്ഞു. സാമൂഹിക മാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയിലൂടെയാണ് രാഹുലിന്റെ പരിഹാസത്തിലൂന്നിയ വിമർശനം. ഇപ്പോൾ നമ്മൾ ലക്നൗ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ചരൺ സിംഗ്ജിയുടെ പേരിലുള്ള വിമാനത്താവളമാണിത്. ജനങ്ങളുടെ പണം കൊണ്ട് നിർമ്മിച്ച ഇതുപോലുള്ള 7 വിമാനത്താവളങ്ങൾ മുംബൈ, അഹമ്മദാബാദ്, ലക്നൗ, മംഗളൂരു, ജയ്പുർ, ഗുവാഹത്തി, തിരുവനന്തപുരം എന്നിവ 2020-നും 21-നും ഇടയിൽ 50 കൊല്ലത്തേക്ക് നരേന്ദ്രമോദി ഗൗതം ഭായിക്ക് നൽകി. ഇതിന് എത്ര ടെമ്പോ ആവശ്യമായി വന്നു? അതുകൂടി പറയൂ, രാഹുൽ ഗാന്ധി പറഞ്ഞു. എപ്പോൾ അന്വേഷണം ആരംഭിക്കുമെന്ന കാര്യം കൂടി പറയൂ. അദാനിയും ambani യും കള്ളപ്പണം നൽകുകയാണെന്ന് അങ്ങ് പറഞ്ഞിരുന്നു. 4-5 ദിവസം മുൻപും പറഞ്ഞിരുന്നു. അതൊക്കെ ആദ്യം അന്വേഷിക്കൂ, അന്വേഷണം തുടങ്ങൂ, CBIയെയും EDയെയും നിയോഗിക്കൂ, രാഹുൽ ഗാന്ധി വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ambani ക്കും അദാനിക്കുമെതിരായ വിമർശനങ്ങൾ രാഹുൽ നിർത്തിയെന്ന് നരേന്ദ്രമോദി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നു. ഇവരിൽ നിന്ന് congress പണം ടെമ്പോകളിൽ സ്വീകരിച്ചുവെന്ന് modi പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് അദാനിയെയും ടെമ്പോയെയും ചേർത്ത് രാഹുൽ ഗാന്ധി വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം താൻ ഉടൻ തന്നെ വിവാഹിതനാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. റായ്ബറേലിയിലെ congress തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുന്നതിനിടയിലാണ് രാഹുൽ ഗാന്ധി തന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. തിങ്കളാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കുന്നതിനിടെ രാഹുൽ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യം നേരിട്ടത്. റായ്ബറേലിയിൽ നടന്ന റാലിയിൽ സഹോദരിയും congress നേതാവുമായ പ്രിയങ്ക ഗാന്ധി വദ്രയും പങ്കെടുത്തിരുന്നു. എപ്പോഴാണ് വിവാഹം കഴിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഉടൻ വിവാഹം കഴിക്കേണ്ടി വരുമെന്നായിരുന്നു പുഞ്ചിരിയോടെ രാഹുലിന്റെ മറുപടി. കഴിഞ്ഞ വർഷം ജയ്പൂരിലെ മഹാറാണി കോളേജിൽ വിദ്യാർത്ഥിനികളുമായുള്ള സംവാദത്തിനിടയിലും രാഹുൽ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യം നേരിട്ടിരുന്നു. മിടുക്കനും സുന്ദരനുമായിട്ടും എന്തുകൊണ്ടാണ് വിവാഹം ആലോചിക്കാത്തതെന്നായിരുന്നു ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യം. ഇതിന് മറുപടിയായി തന്റെ ജോലിക്കും congress പാർട്ടിക്കുമായി താൻ പൂർണ്ണമായും അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുകയാണെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മറുപടി. ഇന്ത്യാ സഖ്യം സർക്കാർ രൂപീകരിക്കുമെന്നും ആദ്യ 3 ഘട്ട തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് തന്നെ ഇന്ത്യാ സഖ്യം അധികാരത്തിലേറുമെന്ന് വ്യക്തമായതായും രാഹുൽ ഗാന്ധി പറഞ്ഞു. എല്ലാവരോടും വോട്ട് ചെയ്യാനും രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കുമെതിരെ ആഞ്ഞടിച്ച് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. നരേന്ദ്രമോദി ഇനി പ്രധാനമന്ത്രിയാകില്ലെന്നും ഇനിയും അധികാരം കിട്ടിയാൽ BJP ഭരണഘടന ഇല്ലാതാക്കുമെന്നും രാഹുൽ ഗാന്ധി പരാമർശിക്കുകയും ചെയ്തു. BJP ഏറെ പ്രതീക്ഷാപൂർവം കണക്കാക്കുന്ന ഉത്തർപ്രദേശിൽ ഇന്ത്യാ സഖ്യത്തിന്റെ കൊടുങ്കാറ്റാണ് വീശുന്നതെന്നും BJPയുടെ ഏറ്റവും വലിയ തോൽവി UPയിലായിരിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഇതിനെല്ലാം മറുപടിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തുകയുണ്ടായി. congress ഇന് 40 സീറ്റിൽ താഴെ മാത്രമേ ലഭിക്കൂ എന്നാണ് modi അടിവരയിട്ട് പറയുന്നത്. തങ്ങൾക്ക് 400-ലേറെ ഭൂരിപക്ഷം ലഭിക്കുമെന്നും modi കൂട്ടിച്ചേർത്തു.